Alappuzha ചെറുതനയിൽ ഇന്നലെ ആറുപേരെ കടിച്ചൊരു നായയെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. ആ നായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. ക്യാൻസർ രോഗികളടക്കം കടിയേറ്റിരുന്നു. തിരുവല്ല പക്ഷി നിരീക്ഷണ കേന്ദ്രത്തിലെ ലാബിൽ നടത്തിയ പരിശോധനയിലാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്. വിവര വിവരങ്ങളുമായി ശരത് എസ് എസ് ചേരുന്നു. ശരത്, വെരി ഗുഡ് മോർണിംഗ്. നമ്മൾ ഇന്നലെ തന്നെ ഭയന്നിരുന്നത് പോലെ തന്നെ സംഭവിച്ചു അല്ലേ ശരത്?
വിഷബാധ സ്ഥിരീകരിച്ചിരുന്നു സ്ഥിരീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ. എന്തായാലും അതായത് ഇന്നലെ തിരുവല്ലയിലെ മൃഗസംരക്ഷണ വകുപ്പിന്റെ പക്ഷി നിരീക്ഷണ കേന്ദ്രത്തിലെ ലാബിലായിരുന്നു ഈ നായയുടെ പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് ഇപ്പോൾ എന്തായാലും നായക്ക് പേവിഷബാധയുണ്ട് എന്നുള്ളത് കണ്ടെത്തിയിട്ടുള്ളത്. ആറു പേർക്കാണ്, അതായത് തിങ്കളാഴ്ച രാത്രിയും ഇന്നലെ രാവിലെയുമായി ആറു പേർക്കായിരുന്നു തെരുവുനായയുടെ കടിയേറ്റുണ്ടായിരുന്നത്. അതിൽ പന്ത്രണ്ട് വയസ്സുകാരിയായ ഒരു കുട്ടിയുണ്ട്, ക്യാൻസർ രോഗി ആയിട്ടുള്ള ഒരു സ്ത്രീയുണ്ട്. അങ്ങനെ ആറു പേർക്കായിരുന്നു ഈ തെരുവുനായയുടെ കടിയേറ്റുണ്ടായിരുന്നത്. ഒപ്പം നിരവധി വളർത്തുമൃഗങ്ങൾക്കും ആടിനും പശുവിനും അടക്കമുള്ള വളർത്തുമൃഗങ്ങൾക്കും ഇത്തരത്തിൽ കടിയേൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇവരൊക്കെ തന്നെ ഇന്നലെ തന്നെ വാക്സിൻ നടപടികൾ സ്വീകരിച്ചതാണ്. വണ്ടാനം മെഡിക്കൽ കോളേജിലെത്തി ഈ വാക്സിൻ എടുത്തിരുന്നു. പക്ഷേ ഇപ്പോഴും ആളുകൾക്ക് ആശങ്കയുണ്ട്. ഇത്തരത്തിൽ പേവിഷബാധ കൂടി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ വലിയ ആശങ്കയുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ ഇത്തരത്തിൽ കരുമാടിയിലൊരു പേവിഷബാധയെ തുടർന്നൊരു വിദ്യാർത്ഥി മരിക്കുന്ന സാഹചര്യം. അങ്ങനെ ഈ പേവിഷബാധ പ്രതിരോധ നടപടികൾ സ്വീകരിച്ചെങ്കിലും ആളുകൾക്കൊക്കെ തന്നെ ആശങ്കയുണ്ട്. എന്തായാലും ഈ തെരുവുനായയുടെ ശല്യം രൂക്ഷമാകുന്നത് വലിയ പ്രതിസന്ധിയാണ്. പ്രത്യേകിച്ച് ഈ കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലയിൽ തെരുവുനായ ശല്യം രൂക്ഷമാണ് എന്നുള്ളതാണ് ജനങ്ങൾ പറയുന്നത്. ഇതിൽ വന്ധീകരണം അടക്കമുള്ള നടപടികളിൽ പലപ്പോഴും അത് ഫലം കാണുന്നില്ല. ഇതിന്റെ കുറച്ച് ദിവസം മുൻപായിരുന്നു ഈ കാവാലം അടക്കമുള്ള കിടങ്ങറ അടക്കമുള്ള മേഖലയിൽ തെരുവുനായയുടെ ശല്യം ഉണ്ടായത്. മാത്രമല്ല കിടങ്ങറയിൽ നാല് പേരെയും കാവാലത്ത് എട്ട് പേരെയും തെരുവുനായ കടിക്കുന്ന സാഹചര്യം. അങ്ങനെ ഇത് ഈ മാസം മാത്രം ഉണ്ടായതാണ്. ഈ മാസം മാത്രം കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലയിൽ ഇരുപതിനധികം ആളുകൾ തെരുവുനായയുടെ കടിയേൽക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇതൊരു തുടർക്കഥയാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം നേരത്തെ തന്നെ Alappuzha ജില്ലയിലെ പല ഭാഗങ്ങളിലും തെരുവുനായയുടെ ശല്യം രൂക്ഷമായതാണ്. ഇതിൽ അധികൃതർ കൃത്യമായി ഇടപെടൽ നടത്തണമെന്നുള്ളതാണ് എന്നാൽ ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. ഇത്തരത്തിൽ പേവിഷബാധ അടക്കമുള്ള ആ നായയുടെ കടിയേൽക്കുന്നതിന്റെ ആശങ്ക ജനങ്ങൾ എന്തായാലും മുന്നോട്ട് വെക്കുന്നുണ്ട്.
ഓക്കെ, അല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നതാണ്. ഇതിൽ ആർക്കെങ്കിലും ഈ ഞരമ്പിലോ മറ്റോ അങ്ങനെ കടിയേറ്റ് ഗുരുതരാവസ്ഥയിൽ ആരെങ്കിലും ഉണ്ടോ ശരത്? അങ്ങനെ എന്തെങ്കിലും അറിയാൻ കഴിയുന്നുണ്ടോ?
ഇതിലൊരു ക്യാൻസർ രോഗിയുടെ വിരലടക്കം നായ, അതായത് ഒരു സ്ത്രീയുടെ കൈവിരലടക്കം നായ കടിച്ച് മുറിച്ച് കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതാണ്. ചൂണ്ടുവിരലിന്റെ ഒരു ഭാഗം നായ കടിച്ചെടുത്തിട്ടുണ്ട്. അത്തരത്തിൽ മൃഗീയമായ രീതിയിൽ തന്നെയായിരുന്നു ഈ നായയുടെ ആക്രമണം ഉണ്ടായത്.
പ്രത്യേകിച്ച് വിരൽ വിരലിന്റെ അറ്റത്തൊക്കെ കടിയേറ്റാൽ അത് കുറച്ച് ഗുരുതരമാണ്.
മാത്രമല്ല അത്തരത്തിൽ ശരീരത്തിലെ പല ഭാഗങ്ങളിലും പലർക്കും കടിയേറ്റിട്ടുണ്ട്. പന്ത്രണ്ട് വയസ്സുകാരിയായ കുട്ടിയുടെ കാലിനാണ് കടിയേറ്റത്. ഈ സ്ത്രീയുടെ അറുപത് വയസ്സായ ഒരു വയോധികയ്ക്ക് ഇത്തരത്തിൽ എന്തായാലും കൈവിരൽ നായ കടിച്ചെടുക്കുന്ന സാഹചര്യം. ഒപ്പം വളർത്തുമൃഗങ്ങളുടെ മുഖത്തുൾപ്പെടെ, അതായത് ആടിന്റെ മുഖത്താണ് കടികിട്ടിയത്. മൂക്ക് കടിച്ചു പറിച്ച് ആ നായ പോകുന്ന സാഹചര്യം. അങ്ങനെ വളരെ ഗുരുതരമാകുന്ന രീതിയിൽ തന്നെയായിരുന്നു ആയിരുന്നു നായയുടെ ആക്രമണം ഉണ്ടായത്.